നാളെ നിങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന എസ് പി ഓഫീസിന് അനുമതിയില്ല ഞാൻ പറഞ്ഞു സാറേ ഞങ്ങൾ മലപ്പുറത്ത് കളക്ടറേറ്റ് മണിക്കൽ നാളെ മാർച്ചുണ്ട് പത്തേ ഇരുപതിനെച്ചാൽ മുസ്ലിം പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഇവിടെ നിന്നെങ്കിൽ അവർ ധരിച്ചേക്കുക ഇത് ഗുജറാത്തല്ല അവിടെ മുസ്ലിം ചെറുപ്പക്കാരനെ ഭീഷണി പോലെ ാണ് എന്റെ ഒരു പോരാട്ടത്തിന്റെ നിങ്ങൾ അച്ചടക്ക പുലർത്തണം പാലിക്കണം ഈ സമരം പാലിപ്പോകാൻ പോലീസ് ആഗ്രഹിക്കുന്നതാണ് കൂട്ടുകൊടുക്കരുത് ഒരു യുലീഗിന്റെ പ്രവർത്തകനും അച്ചടക്കം ലംഘിക്കരുത് അവസാന നിമിഷം വരെ നമ്മുടെ ഈ പ്രമേയത്തിൽ ഇവിടെ ചർച്ച ചെയ്യണം ഈ പൊലിമയിൽ ഒരു ധർമ്മസമരത്തിന്റെ പൊലിമയിൽ ആ പൊലിമൈനെ നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് പറയുകയാണ് അവസാനം വരെ നിയമനിർദ്ദേശങ്ങൾ മാനിച്ചുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കണം പോലീസിനെ കുറിച്ച് പറയുമ്പോ ഒരു കാര്യം ഞാൻ അവസാനിപ്പിക്കുകയാണ് എന്നാൽ പോലീസിന് മാന്യമാരുണ്ട് തൊണ്ണൂറ് ശതമാനം മുഖ്യമന്ത്രും എന്ന് മുസ്ലിം ലീഗ് വിശ്വസിക്കുന്നു പക്ഷെ പത്ത് ശതമാനം ആർ എസ് എസിന്റെ ശാഖയിൽ നിന്ന് തിട്ടൂരം പറ്റുന്നവനാണ് അവന് പിടിച്ചു കിട്ടിയിട്ട് സമരത്തിൽ അധ്യക്ഷത വഹിക്കാൻ പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ അധ്യക്ഷൻ നന്ദിമാരെയോട് ശ്രീ മൂലം പറഞ്ഞുകൊണ്ട് അവസാനം ഈ വാക്കുകൾ കേൾക്കാം എന്ന് പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കുന്നു ഈ സമരത്തിലെ കൃത്യം ഏഷ്യാനെ ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ പറയുകയാണ് ഞങ്ങൾ പ്രഖ്യാപിച്ച സമയം പത്ത് ഇരുപത് ഞങ്ങൾ ബാനർ കുടിക്കുന്നത് പത്ത് പത്തൊൻപതിനാണ് പത്ത് ഇരുപതിന്റെ പണിയെടുക്കുമ്പോൾ ഞങ്ങൾ സൈനിക ഉപന്യാസത്തോടുകൂടി அன்பரனோடு அதிஷ்டாவை தான் அபிவாத்தியம் ஸ்டிரிச்சு கொண்டு எல்லா பிரையும்